Chekuthante Pranayam. രചന ആതിര വിഷ്ണു. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. രാത്രി ഭക്ഷണം കഴിക്കുമ്പോഴും ആയുഷിനുള്ള ഉപദേശങ്ങൾ നൽകാൻ തിരക്കിലായിരുന്ന അമ്മമാർ. ഒരു നിമിഷം ദയനീയമായ അവന്റെ നോട്ടം ചെന്നിരുന്നത് മീരയിലാണ്. അമ്മമാര് പറയുന്ന കാര്യമായി ശ്രദ്ധിച്ചുകൊണ്ടാണ് പെണ്ണിന്റെ കഴിപ്പ്. നിഷ്കളങ്കമായ ആ മുഖം കാണി ആയുഷിന്റെ ചുണ്ടൊന്ന് വിടർന്നുപോയി. നിന്റെ ഏട്ടൻ കാരനാണ് കുഞ്ഞേ എനിക്കിപ്പോഴീ വിധി. ഉള്ളാലെ പറഞ്ഞുകൊണ്ട് അതേ ചിരിയോടെ കഴിക്കുന്നതിലേക്ക് ശ്രദ്ധ തിരിച്ചവൻ. ഏട്ടനും ക്രഷ് അടിച്ചെന്ന് തോന്നുന്നു അജു ഏട്ടാ. ആയുഷിന്റെ മീരയിലേക്കുള്ള നോട്ടവും ചിരിയുമെല്ലാം കണ്ടതേ അഗ്നി അജുവിന്റെ ചെവി നിന്നുകൊണ്ട് പറഞ്ഞു. എല്ലാത്തിനെയും കൂടി ആ ചെകുത്താൻ പിടിച്ച് അടിക്കാണ്ടിരുന്നാ മതി. നേരത്തെ ഒരു ചിരിയോടെ മീരയെ നോക്കി ഭക്ഷണം കഴിക്കുന്ന ആദിയെ മാത്രം ശ്രദ്ധിച്ചുകൊണ്ടാണ് അജുവിന്റെ മറുപടി. ആരെയും കുറ്റം പറയാൻ പറ്റില്ല കേട്ടോ, she so cute. ആദ്യേട്ടൻ തന്നെ ആദ്യ കാഴ്ചയിൽ മൂക്കും കുത്തി വീണു പോയെങ്കിൽ ബാക്കി ലോലമാരുടെ കാര്യം പറയാനുണ്ടോ? അഗ്നി വീണ്ടും പതിയെ പറഞ്ഞതും അത് ശരിയാണെന്ന പോലൊന്ന് മൂളി അജു. ഒരിക്കൽ ക്രഷ് അടിച്ചു പോയതിന് അവളാണതെന്ന് അറിയാഞ്ഞിട്ട് പോലും ഒരു മാസത്തോളമാണ് മാടിനെ പോലെ ആ കാലം പണിയെടുപ്പിച്ച്. ഒരു നിമിഷം അത് ഓർത്ത പോലെ അജു ഒന്ന് തല കുടഞ്ഞു. ഓ, എന്തുവാ രണ്ടും കൂടി സ്വകാര്യം, മര്യാദക്കിരുന്ന് ഭക്ഷണം കഴിക്കാൻ നോക്കിക്കേ. ഇന്ദ്രച്ചൻ പറഞ്ഞു. രണ്ടുപേരും പിന്നെ നല്ല കുട്ടികളായി ഭക്ഷണം കഴിക്കുന്നതിൽ മാത്രം ശ്രദ്ധിച്ചു. ഈ ഒരു കാര്യത്തിൽ മാത്രം ഇന്ദ്രച്ചൻ ടെററാണ്. ആ കുട്ടിയെ ഇനി ഇവിടെ തന്നെ നിർത്താനാണോ നിങ്ങളുടെയൊക്കെ ഉദ്ദേശം? മാധവൻ ചോദിച്ചും സുധാമ കാര്യമൊന്നും മനസ്സിലാവാതെ അയാളെ നോക്കി. മീരയുടെ കാര്യം ഞാൻ ചോദിച്ചു, ഒരു മാസമായില്ലേ അതിനിവിടെ ജയിലിലിട്ട പോലെ പിടിച്ചു വെച്ചിട്ട്. അവർക്ക് മുഖം കൊടുക്കാതെ തന്നെ പറയുമ്പോൾ എന്തോ മനസ്സിലായതുപോലെ സുധാമയുടെ അധരങ്ങൾ പുച്ഛത്തോടെ ഒന്ന് കോടി. മീരമോൾ ആദ്യം പ്രണയിച്ചു പോകുമെന്നുള്ള ഭയാവുമല്ലേ? ഒരു നിമിഷം ഭാര്യയുടെ ചോദ്യത്തിലൊന്ന് പതറിപ്പോയയാൾ. അങ്ങനെയൊന്ന് സംഭവിച്ചു പോയാൽ പിന്നെ പെങ്ങടെ മോളെങ്ങനെ ആദിയുടെ തലയിൽ കെട്ടിവെക്കും അല്ലേ? അനാവശ്യം പറയരുത് സുധേ. എന്താ അനാവശ്യം? ഉള്ളതല്ലേ ഞാൻ പറഞ്ഞു. ആദിയുടെ കാര്യം ഇവിടെ ഉള്ളവരെല്ലാം കൂടി തീരുമാനിച്ചല്ലേ? എന്ത് തീരുമാനിച്ചു എന്നാ? അല്ലെങ്കിൽ തന്നെ ഇവിടെയുള്ള ആരെങ്കിലും പറഞ്ഞാൽ ആദ്യം അനുസരിക്കും തോന്നുന്നുണ്ടോ? സുധാമയെ ഒട്ടും വിട്ടുകൊടുക്കാതെ തന്നെ അതിനുള്ള മറുപടി നൽകി. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, തോന്നിയതുപോലെ കൂത്താടി നടക്കുന്ന അവൾ ആദിയുടെ ഭാര്യയെക്കാളും നിങ്ങളുടെ ശ്രമം ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ നടക്കില്ല. മീരയെ പോലെ ഒരു അമ്പൂറ്റി കൊച്ചു തന്നെയാ ഞങ്ങളുടെ ആദിക്ക് ചേരുന്നത്, അല്ലാതെ. കടുപ്പിച്ച് പറഞ്ഞുകൊണ്ട് അയാളെ ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് സുധാമ ലൈറ്റ് ഓഫ് ചെയ്ത് കിടന്നു. മാധവൻ അപ്പോഴും എന്തൊക്കെയോ ചിന്തകളിലായിരുന്നു. പല കണക്കൂട്ടലുകൾക്കൊടുവിലായി എന്തോ തീരുമാനിച്ചുറപ്പിച്ച പോലെ അയാളുടെ ചുണ്ടിലൊരു ചിരി വിടർന്നു. രാത്രി കിടക്കാനുള്ള തയ്യാറെടുപ്പിലാണ് മീര. ഇടയ്ക്കിടയ്ക്ക് പെണ്ണിന്റെ നോട്ടം വാതിലിന് നേരെ പോകുന്നുണ്ട്. നേരമേറെ കഴിഞ്ഞിട്ടും പ്രതീക്ഷിച്ച ആളെ മാത്രം കാണാതെ വന്നതും സങ്കടം കൊണ്ടും പരിഭവം കൊണ്ടും ആ മിഴികളൊന്ന് നിറഞ്ഞുപോയി. മറന്നുപോയോ ഇനി? ചുണ്ടൊന്ന് വിതുമ്പിക്കൊണ്ടോർത്തത് സങ്കടം അധികരിച്ച് കഴിഞ്ഞിരുന്നു. ഒരു നിമിഷം വാതിൽ പതിയെയുള്ള തട്ടൽ കേട്ടു. കണ്ണുകൾ നിറഞ്ഞുകൊണ്ട് തന്നെ പുഞ്ചിരിച്ചു പോയി പെണ്ണ്. മുഖമൊന്ന് അമർത്തി തുടച്ചുകൊണ്ട് ഓടിച്ചെന്ന് വാതിൽ തുറന്നതേ നേർത്തൊരു പുഞ്ചിരിയോട് അവളുടെ നെറുകയിലൊന്ന് മുത്തിക്കൊണ്ട് അകത്തേക്ക് കയറി വാതിൽ ലോക്ക് ചെയ്തവൻ. സോറി, ഒരു അർജന്റ് കോൾ ഉണ്ടായിരുന്നു. എന്റെ കിളിക്കുഞ്ഞ് കിടന്നായിരുന്നോ? തന്നെ കണ്ടതേ നെഞ്ചിൽ മുഖം അമർത്തി വെച്ചവളുടെ തലയിൽ തഴുകിക്കൊണ്ട് പതിയെ ചോദിച്ചു ആദി.
ഇല്ലെന്ന് മൂളിക്കൊണ്ട് മുഖമൊന്നുയർത്തിയതും ആദിയുടെ കണ്ണുകളൊന്ന് കുറുകി. എന്തു പറ്റിയപ്പു, കരഞ്ഞോ നീ? ചുവന്നു പോയ മുഖവും കലങ്ങിയ കണ്ണുകളും കണ്ടതും അവനൊരു സംശയത്തോടെ അവളെ നോക്കിക്കൊണ്ട് ചോദിച്ചു. മുഖം കുനിച്ചുകൊണ്ട് അതേന്ന പോലെ പതിയെ മൂളിയതേയുള്ളൂ പെണ്ണ്. എന്തിന്? ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോ നിന്നെ? പിന്നെ? കാണാതായപ്പോ എനിക്ക് സങ്കടം വന്നു. ആണോ? ആദിയുടെ ചൊടികളൊന്ന് വിടർന്നു പോയി. പിന്നെ? മറന്നുപോയെന്ന് വിചാരിച്ചു. കുറുമ്പോടാവൻ വീണ്ടും ചോദിച്ചതും പതിയെ അത്രയും പതിയെ മറുപടി നൽകിയവൾ. നേർത്തൊരു ചിരിയോടെ തന്നെ അവളെ ചുറ്റിപ്പിടിച്ച് തൻ്റെ മടിയിലേക്കായി ഇരുത്തിയവൻ. രണ്ടു വർഷം കാണാതെ എവിടെയാണെന്ന് അറിയാതിരുന്നിട്ടും നിന്റെ ആദ്യമായിട്ട് നിന്നെ മറന്നു പോയിട്ടില്ലായിരുന്നു അപ്പു. നെഞ്ചിലേക്ക് അടക്കി പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞത് ഒരു നിമിഷം അവളുടെ മിഴികൾ ചുവന്ന് കലങ്ങി നെഞ്ചൊന്നാകെ വിങ്ങിപ്പോകുന്നതറിഞ്ഞു. ആ വാക്കുകളിലെല്ലാം പറയാതെ പറയുന്ന വേദനയുണ്ട്. താൻ എവിടെയാണെന്നറിയാതെ അലഞ്ഞതിൻ്റെ സങ്കടമുണ്ട്. ഓർക്കവേ കണ്ണു നിറഞ്ഞു വന്നതും ആ നെഞ്ചോരം തന്നെ മുഖമമർത്തി വെച്ച് തേങ്ങിപ്പോയവൾ. അപ്പു, അയ്യേ, എൻ്റെ കിളിക്കുഞ്ഞ് കരയുവാണോ? എന്നെ നോക്കിയേ. ആദ്യ പതിയെ അവളെ തട്ടി വിളിച്ചും ഒന്നുകൂടി അവനിലേക്ക് ചേർന്നിരുന്നതേയുള്ളൂ മീര. അപ്പു. ഞാൻ ഞാനല്ല ആദ്യേട്ട, എന്നെ എന്നെ പിടിച്ചോണ്ട് പോയതാ, അല്ലാതെ വിട്ടിട്ടെങ്ങും പോയതല്ല. വാക്കുകൾ പെറുക്കിയെടുത്തുകൊണ്ട് അവൾ പറയുമ്പോൾ ആദിയുടെ കണ്ണുകളൊന്ന് കുറുകിപ്പോയി. ഉള്ളിലൊരായിരം ചോദ്യങ്ങൾ ഉയർന്നു വന്നവനിൽ. അതിനുമപ്പുറം ഒരു വിളിക്കപ്പുറം താൻ ഉണ്ടായിരുന്നിട്ട് പോലും അവളെ സംരക്ഷിക്കാനായില്ലേ എന്നൊരു ചിന്തയും അവനിൽ കടന്നുകൂടി. അപ്പു. ആരാത്? ഒരു നിമിഷം മൗനം പാലിച്ചു പോയവൾ ഭയത്തോടെ മിഴികൾ ഇറുകെ അടച്ചു കളഞ്ഞു. തന്റെ കൈക്കുള്ളിൽ ഒതുങ്ങി അവളുടെ കുഞ്ഞുടൽ വിറച്ചു പോയത് ആദി കൃത്യമായി അറിഞ്ഞു. ആ വ്യക്തി ആരായിരുന്നാലും അവളയാൾ അത്രയും ഭയക്കുന്നുണ്ടെന്ന് തോന്നിയവന്. ഒന്നുമില്ലടാ, ഞാനില്ലേ, എൻ്റെ കിളിക്കുഞ്ഞിനെ ആരും ഒന്നും ചെയ്യില്ല. മുഖമൊന്ന് കുനിച്ചുകൊണ്ട് അവളുടെ നെറുകിൽ ചുണ്ട് ചേർത്ത് പതിയെ ആർദ്രമായി പറഞ്ഞവൻ. അയാളെ അയാളെനിക്ക് പേടി ആദിയേട്ടാ, ചീത്തയാ അയാള്. പതിയെ പറഞ്ഞുകൊണ്ട് അവൾ വിതുമ്പുമ്പോൾ ആരാണെന്നൊരു ചോദ്യമാണ് വീണ്ടും അവനിൽ നിറയുന്നത്. ഒരേ നിമിഷം അവളെ പൊതിഞ്ഞു പിടിച്ച് ആശ്വസിപ്പിക്കുകയും ഭയമാണെങ്കിൽ പോലും മറ്റൊരാൾ അവളുടെ ഉള്ളിൽ നിറയുന്നതിൻ്റെ അസ്വസ്ഥതയും അവനിൽ നിറഞ്ഞു നിന്നു. അപ്പു. അഡ്രിക്കാദം ജോൺ. ആദി വീണ്ടും വിളിച്ചതും മുഖമൊന്നുയർത്തി പതിയെ പറഞ്ഞവൾ. ഒരു നിമിഷം മനസ്സിലാവാതെ അവൾ ഉറ്റുനോക്കി നിന്നുപോയി ആദി. ആ പേരിൽ ഉള്ളിൽ തെളിഞ്ഞൊരു മുഖമുണ്ട്. പക്ഷെ അത് ശരിയാണെങ്കിൽ തൻ്റെ പെണ്ണിനെ എങ്ങനെ അവനറിയുമെന്നുള്ളതായിരുന്നു ആദിയുടെ ഉള്ളിൽ ഉയർന്ന അടുത്ത ചോദ്യം. വലിയ ആക്ടറാണ്, ഒരിക്കൽ ഞങ്ങളുടെ കോളേജിൽ ഷൂട്ടിന് വന്നത് അയാൾ. ഒരു നിമിഷം അവളുടെ ഓർമ്മകൾ ആ ദിവസത്തിലേക്ക് ചെന്നു നിന്നു. കൈകൾ അത്രയും ശക്തിയിൽ അവനിൽ മുറുകി. അവളുടെ ഓരോ പ്രവൃത്തിയും ഉള്ളിലെ ഭയം എത്രമാത്രം തീവ്രമാണെന്ന് ആദിക്ക് വ്യക്തമാക്കി കൊടുത്തു. ഒന്ന് ദീർഘമായി നിശ്വസിച്ചുകൊണ്ട് അവനവളെ ചേർത്ത് പിടിച്ചു. പറഞ്ഞു തുടങ്ങിയായിരുന്നു ആ നിമിഷം അവളും എങ്ങനെയാണ് ഒരു വിരഹമുണ്ടായതെന്ന്, വീണ്ടും കണ്ടുമുട്ടിയിട്ട് അകലാൻ ശ്രമിച്ചതെന്ന്.
അവളെ തന്നിൽ നിന്ന് അകറ്റി നിർത്തിയ കാരണമറിയാൻ അവനും ക്ഷമയോടെ കാത്തുനിന്നു. രണ്ടു വർഷങ്ങൾക്ക് മുമ്പ് ഫ്ലാഷ് ബാക്ക്. മീര, നീ അറിഞ്ഞോ നമ്മുടെ കോളേജിൽ ഫിലിം ഷൂട്ടാണെന്ന്? ലൈബ്രറിയുടെ ജനലോരമിട്ടിരുന്ന ബെഞ്ചിൽ പോയിരുന്ന് ഏതോ പുസ്തകം മറിച്ചു നോക്കുമ്പോഴായിരുന്നു ധ്വനി പറഞ്ഞതും മെല്ലെ അവളൊന്ന് മുഖമുയർത്തി നോക്കിയതും. ആണോ? ആ നീ ഒരാഴ്ചയാണ് ഷൂട്ട്. അത്രയും സന്തോഷത്തോടെ ധ്വനി പറയുമ്പോൾ നേർത്തൊരു പുഞ്ചിരിയോടൊന്ന് മൂളിക്കൊണ്ട് വീണ്ടും പുസ്തകത്തിലേക്ക് മിഴികൾ പായിച്ചവൾ. തെല്ലൊരു കൗതുകത്തോടെ പെണ്ണിനെ നോക്കിയിരുന്നു പോയി ധ്വനി. സാധാരണ ഇതുപോലൊരു കാര്യം കേൾക്കുമ്പോൾ എന്തോരം ചോദ്യങ്ങളുണ്ടാവും. ആക്ടറാരാ, ആക്ട്രസ് ആരാ, അവരെ കാണാൻ പറ്റുമോ, കൂടെ നിന്നും ഫോട്ടോ എടുക്കാൻ കഴിയുമോ എന്നൊക്കെ തുടങ്ങി നീളുന്ന സംശയങ്ങളും ചർച്ചകളും. പക്ഷേ ഈ ഒരുവൾക്ക് മാത്രം അതൊന്നും തന്നെ ബാധിക്കുന്ന കാര്യമല്ലെന്ന മട്ടാണ് താടിക്ക് കൈ കൊടുത്തുകൊണ്ട് ഓർത്തുപോയവൾ. പത്താം ക്ലാസ് മുതലുള്ള കൂട്ടാണ് ഇരുവരും. ആരോടും അധികം അടുപ്പമൊന്നുമില്ലാത്ത മീരയുടെ ലോകത്തേക്ക് ഇടിച്ചു കയറി വന്ന അവൾക്ക് അത്രയും പ്രിയപ്പെട്ട സൗഹൃദമായവളാണ് ധ്വനി. ശരിക്കും പറഞ്ഞാൽ മീരയുടെ ബോഡി ഗാർഡെന്ന് പറയാം. മീരയുടെ വീടിനടുത്ത് തന്നെയാണ് ധ്വനി. അച്ഛനൊരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനായതുകൊണ്ട് റിട്ടയേർഡ് ആയതിനു ശേഷമാണ് മീരയുടെ വീടിനടുത്തുള്ള വീട് വാങ്ങുന്നതും അവിടെ താമസമാക്കുന്നതും. മീരയുടെ മുത്തശ്ശിയുമായി അമ്മ കൂട്ടായത് വഴിയാണ് തങ്ങൾ ഒരിക്കൽ അവിടേക്ക് ചെല്ലുന്നത്. അന്നാണ് മീര ആദ്യമായി കാണുന്നു. ആരും നോക്കി നിന്നു പോകുന്ന ഒരു സുന്ദരി കൊച്ച്. നന്നായി പഠിക്കും, നൃത്തം ചെയ്യും. എന്തെങ്കിലും ചോദിച്ചാൽ ഒരു ചിരിയും മൂളിലും ചിലപ്പോൾ ഒന്നോ രണ്ടോ വാക്കിലും മറുപടി ഒതുക്കുന്നവൾ. ആദ്യ കാഴ്ചയിൽ തന്നെ സ്കൂൾ ടീച്ചറായിരുന്ന അമ്മയുടെയും ഭുജിയായിരുന്ന ഏട്ടൻ്റെയും സ്ട്രിക്റ്റ് ആയിരുന്ന അച്ഛൻ്റെയും ഗുഡ് ബുക്കിൽ കയറി പറ്റിയിരുന്ന പെണ്ണ്. പിന്നെ പതുക്കെ തൻ്റെ ഹൃദയത്തിൽ ഒരു സൗഹൃദമായി. ധ്വനി ഒരു ചിരിയോടെ ഓർത്തു. ആരെയും ഒരു വാക്ക് കൊണ്ടോ നോട്ടം കൊണ്ടോ പോലും നോവിക്കാത്തൊരു പാവം പെണ്ണ്. മുത്തശ്ശിയിൽ നിന്ന് അവളെക്കുറിച്ച് കൂടുതലറിഞ്ഞതും ആ ഇഷ്ടം കൂടിയതേയുള്ളൂ. അമ്മയ്ക്കുള്ള മരുമകളായിട്ട് വേണമെന്ന ആഗ്രഹമാണിപ്പോൾ തനിക്ക് മോഹം തന്നെയാണ് ഏട്ടൻ്റെ ഭാര്യയായി തൻ്റെ ഏട്ടത്തിയമ്മയായി അവൾ വരുന്നത്. ഒരിക്കൽ ആഗ്രഹമേറി ഏട്ടനോട് ചോദിച്ചു അവളെ കെട്ടുപോന്ന്. ഗൗരവക്കാരനായ ഏട്ടൻ്റെ മുഖത്തുള്ള പുഞ്ചിരിയായിരുന്നു തനിക്കുള്ള മറുപടി. കൂടെ ആ അമ്പോറ്റി കുഞ്ഞിനെ ആരും കൊത്തിക്കൊണ്ടു പോവാതെ നോക്കിക്കോണേ എന്നൊരു ഉപദേശവും. അന്നു മുതലൊരു കാക്കക്കും പൂച്ചയും കൊടുക്കാതെ കാവൽ നിൽപ്പാണ് താൻ. നീ ഇത് എഴുതുന്നില്ലേ? ഇന്ന് സബ്മിറ്റ് ചെയ്തില്ലെങ്കിൽ മിസ് വഴക്ക് പറയും പൊന്നു. പതിയെ പെണ്ണത് ചോദിക്കുമ്പോൾ അവളെയും നോക്കി താടിക്ക് കൈയും കൊടുത്തിരുന്ന ആലോചനയിലായിരുന്ന ധ്വനിയും ഒന്ന് ഞെട്ടി. എന്തുപറ്റി? ഒന്നുമില്ല എൻ്റെ പൂച്ചക്കുട്ടി, നിന്നിങ്ങനെ നോക്കിയിരിക്കാൻ വല്ലാതെ ചേലാടി. ഈ ഞാൻ പോലും ചിലപ്പോൾ ഒന്ന് പ്രേമിച്ചു പോകും. സംശയത്തോടെ നോക്കുന്നവളുടെ മൂക്കിൽ പതിയെ ഒന്ന് നുള്ളിക്കൊണ്ട് ധ്വനി പറഞ്ഞതും മീരയൊന്ന് പുഞ്ചിരിച്ചു. അയ്യോ, ഈ പെണ്ണിനെ എവിടെ തൊട്ടാലും ചോക്കും. പതിയെ നുള്ളിവിട്ട മൂക്കിൻ തുമ്പിൽ ചുവന്നത് കണ്ടതും ഒന്ന് ഒഴിഞ്ഞു കൊടുത്തുകൊണ്ട് ധ്വനി ഒരു ചിരിയോടെ പറഞ്ഞു. അപ്പോഴും ഒന്ന് പുഞ്ചിരിച്ചതേയുള്ളൂ മീര. രണ്ട് ദിവസങ്ങൾ കൂടി പതിവ് പോലെ കടന്നുപോയി. കോളേജിൽ നടക്കുന്ന ഫിലിം ഷൂട്ടിനെ കുറിച്ച് തന്നെയായിരുന്നു അധിക ചർച്ചയും. എല്ലാവരുടെയും dream hero the great Adric Adam ജോണിനെ കാണാനുള്ള ആകാംക്ഷയും ആവേശവും പേറി ആൺ പെൺ വ്യത്യാസമില്ലാതെ ഏവരും കാത്തിരുന്നു. മീര മാത്രം അവളുടെ ലോകത്ത് തന്നെയായിരുന്നു. ഇതിലൊന്നും യാതൊരു താല്പര്യവും അവൾ പ്രകടിപ്പിച്ചതുമില്ല.
എത്രയൊക്കെ പതുങ്ങിയ സ്വഭാവമാണെന്ന് പറഞ്ഞാലും എല്ലാവർക്കും അത്രയും ഇഷ്ടമായിരുന്നു അവളെ. വന്ന ദിവസങ്ങളിലെല്ലാം സീനിയേഴ്സിന്റെ റാഗിങ്ങിൽ നിന്നൊക്കെയും എല്ലാവരും കൂടി രക്ഷിച്ചുകൊണ്ട് പൊതിഞ്ഞു പിടിച്ച് നടക്കുന്ന അവളുടെ പൂച്ചക്കുട്ടിയാണവൾ. ആൺകുട്ടികൾ പലർക്കും ആരാധനയും പ്രണയവും ക്രഷുമൊക്കെയാണ് പെണ്ണിനോട്. മിക്ക ദിവസങ്ങളും പ്രപ്പോസൽസും ഉണ്ടാവാറുണ്ട്. ഇതിൽ നിന്നൊക്കെ അവളെ രക്ഷപ്പെടുത്തി കൊണ്ടുപോരുന്ന ധ്വനി വീട്ടിലെത്തിയിട്ട് ഇതൊക്കെ ഏട്ടനോട് പറഞ്ഞു കൊടുത്ത് അവനെ ദേഷ്യം പിടിപ്പിക്കുന്ന ധ്വനിയുടെ മറ്റൊരു സന്തോഷം. തനിക്ക് ചുറ്റും നടക്കുന്ന ഇതുപോലെയുള്ള പലതും മീര അറിഞ്ഞിരുന്നില്ലെന്നാണ് സത്യം. ധ്വനി എങ്ങനെയാണോ ദൈവികിനെ കാണുന്നത് അതുപോലെ തന്നെയായിരുന്നു മീരയുടെ മനസ്സിൽ അവൻ്റെ സ്ഥാനം. ഒരു പരിധിയിൽ കൂടുതൽ അടുപ്പം ആരോടും കാണിക്കാത്തവൾ ദൈവിക്കിൻ്റെ കണ്ണിലെ പ്രണയം ഇന്നും തിരിച്ചറിഞ്ഞില്ലെന്നാണ് മറ്റൊരു സത്യം. നീ വരുന്നില്ലേ പൂച്ചക്കുട്ടി? താഴെ ഷൂട്ടിംഗ് തുടങ്ങി, നമുക്ക് പോയി കണ്ടിട്ട് വരാന്നേ. ആരാധിക്കുന്ന പ്രിയ നടനെ കാണാനുള്ള മോഹത്തിലും ആവേശത്തിലും ധ്വനി പറഞ്ഞു. ഷൂട്ടിംഗ് തുടങ്ങിയിട്ട് രണ്ട് ദിവസമായെങ്കിലും ഇന്നാണ് ഹീറോയുടെ എൻട്രി. ഗ്രൗണ്ട് മുഴുവൻ സ്റ്റുഡൻസിനെ കൊണ്ട് നിറഞ്ഞിട്ടുണ്ട്. എങ്കിൽ പോലും അഡ്രിക്കിൻ്റെ ബ്ലാക്ക് ഗാർഡ്സ് അവന് മുന്നേ തന്നെ സേഫ്റ്റി ഉറപ്പുവരുത്താനും മറ്റുമായി സ്റ്റുഡൻസിനെ വളഞ്ഞിട്ടുണ്ട്. ഞാനില്ല പൊന്നു, അവിടെ ഭയങ്കര തിരക്കാ. എൻ്റെ പെണ്ണെ, നിനക്ക് ഇത്രയും വികാരങ്ങളൊന്നുമില്ലേ? ഇത്രയും ഭംഗിയും സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു ആക്ടർ ഇവിടെ നമ്മുടെ കോളേജിൽ വന്നിട്ട് പോലും ഒന്ന് കാണാൻ പോലും തോന്നില്ല. ധോനി അത്ഭുതത്തോടെ ചോദിച്ചു. അതിന് മറുപടി പറയാതെ നുണക്കുഴി കാണിച്ചൊന്ന് പുഞ്ചിരിച്ചതേയുള്ളൂ മീര. ആ, അല്ലെങ്കിൽ എൻ്റെ പൂച്ചക്കുട്ടി അങ്ങോട്ട് വരാത്താ നല്ലത്. ആ ഡയറക്ടർ എങ്ങാനും കണ്ടാലേ ഇപ്പോഴത്തെ ആ പൊട്ടിപ്പൂത്തിനെ പിടിച്ചു മാറ്റി എൻ്റെ ഈ മാലാകപ്പെണ്ണിനെ കൊണ്ടുപോയി വെക്കും. അതുകൊണ്ട് മോളിരുന്ന് പഠിക്ക്. ധോനി തന്നെ ചോദ്യോത്തരമെല്ലാം കണ്ടെത്തി മീരയുടെ കവിളിൽ പതിയെ തട്ടിക്കൊണ്ട് പുറത്തേക്ക് പോയി. അവൾ പോകുന്നത് നോക്കിയിരുന്നൊരു പുൻസിരിയോടെ മീരയും കയ്യിലെ ബുക്കിലേക്ക് ശ്രദ്ധ തിരിച്ചു. ഇതേ സമയം ഗ്രൗണ്ടിൽ പൊടി പറത്തിക്കൊണ്ട് ബ്ലാക്ക് ബി എം ഡബ്ല്യു വന്ന് നിന്നു. ചുറ്റുമുള്ള വിദ്യാർത്ഥികളും അധ്യാപകരും അടക്കം ആവേശത്തോടെയും ആർപ്പ് വിളികളോടെയും കാറിലേക്ക് ഉറ്റുനോക്കി. ഫോണിൽ വീഡിയോ ഓൺ ചെയ്തു വെച്ചിരുന്ന ഭൂരിഭാഗം പേരും കാറ് കണ്ടതേ ചുറ്റും നിന്ന ഗാർഡ്സ് വലയം തീർത്ത് കഴിഞ്ഞിരുന്നു. ഇന്ത്യയൊട്ടാകെ ആരാധകരുള്ള ആക്ടറാണ്. മലയാളം, ഹിന്ദി, തെലുഗു, കന്നഡ എന്നിങ്ങനെ നിരവധി ഭാഷകളിൽ നായകനും വില്ലനുമൊക്കെയായി തന്റെ അഭിനയ വിസ്മയം കാഴ്ചവെച്ച great stylish actor Adrik Adam John. ആരെയും മയക്കുന്ന ചിരിയുമായി അവൻ ഗാർഡ് തുറന്നുകൊടുത്ത ഡോർ വഴി പുറത്തേക്കിറങ്ങിയതും വലിയൊരു ആരവത്തോടെ ആ ക്യാമ്പസ് ഒന്നാകെ അവനെ സ്വീകരിച്ചിരുന്നു. എ ജെ എന്ന ആർപ്പ് വിളികളും ആരാധനാ പുരുഷനെ നോക്കിയെങ്കിലും കാണാനുള്ള മോഹവുമായി തടിച്ചുകൂടിയ വിദ്യാർത്ഥികൾക്ക് നിറഞ്ഞ പുഞ്ചിരിയുമായി കൈയുയർത്തി കാണിച്ചിരുന്നു എ ജെ. പുറത്തെ വലിയ ശബ്ദം കാതിൽ പതിച്ചതും കയ്യിലെടുത്ത ബുക്കിലേക്ക് ശ്രദ്ധ പതിച്ചു വെക്കാനാവാതെ അവളും പുസ്തകം അടച്ചു വെച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു. വരാന്തയിൽ അങ്ങിങ്ങായി കൂട്ടം കൂടി നിന്ന് താഴേക്ക് നോക്കുന്ന കുറച്ച് ടീച്ചേഴ്സ് ഒഴിച്ചാൽ ബാക്കിയുള്ളവരെല്ലാം ഗ്രൗണ്ടിലാണ്. എല്ലാവരുടെയും ആവേശവും ആഹ്ലാദവും കാണി അവളൊരു നിമിഷം താഴെ ഗ്രൗണ്ടിലേക്കൊന്ന് എത്തി നോക്കി. ബ്ലാക്ക് വസ്ത്രം ധരിച്ച് ഒരുപാട് ആളുകൾക്കിടയിൽ നിൽക്കുന്ന ആ വലിയ രൂപത്തെ തെല്ലൊരത്ഭുതത്തോടെ മീരയും കണ്ടു നിന്നു. എല്ലാവരും അത്രയും ആകാംക്ഷയോടെ ആരാധനയോടെ കാണുവാൻ കാത്തിരുന്ന വ്യക്തിയെ മീരയും ആദ്യമായി ഒരു നോക്ക് കണ്ടു. ചിരിക്കാതെ മസിൽ പിടിച്ച് നിൽക്കുന്ന ഗാർഡ്സിന് നടുവിൽ കണ്ണുകൾ പോലും പുഞ്ചിരിച്ച് നിൽക്കുന്ന ആ വലിയ രൂപത്തിന് ഒത്തിരി ഭംഗിയുള്ളതായി തോന്നി അവൾക്കും. നേരത്തെ ഒരു ചിരിയോടെ നോട്ടം വെട്ടിച്ചുകൊണ്ട് അവൾ തിരിഞ്ഞ് ക്ലാസ്സിലേക്ക് കയറുമ്പോൾ അറിയാതെ അവൻ്റെ നോട്ടവും ഒരു വേള അവിടേക്ക് നീണ്ടിരുന്നു.
കണ്ണിനെയും മനസ്സിനെയും ഒരുപോലെ കൊതിപ്പിക്കുന്ന ആ സുന്ദര രൂപം അപ്പോഴേക്കും അവന്റെ കണ്ണിൽപ്പെടാതെ മറഞ്ഞു പോവുകയും ചെയ്തിരുന്നു. ഔ, എന്ത് രസമെന്നറിയ ഏജയെ കാണാൻ. കണ്ട കണ്ണെടുക്കാൻ തോന്നില്ല, അത്രയും ഭംഗി. വെളുത്ത് ചുവന്ന്. ഈശ്വര, അങ്ങനെ ബോഡി ഗാർഡെങ്കിലും ഒന്ന് ആവാൻ കഴിഞ്ഞിരുന്നെങ്കിൽ. ആഹാരത്തിന് മുമ്പിലിരുന്ന് ഏജയെക്കുറിച്ച് വർണ്ണിക്കുന്നവളെ മുഖം ചുളിച്ചൊന്ന് നോക്കിപ്പോയി മീര. അയാളെ കണ്ടു വന്നിട്ട് ഇത് എത്രാമത്തെ തവണയാണ് പറയുന്നതെന്നൊരു ബോധം പോലും ഉണ്ടായിരുന്നില്ല ധ്വനിക്ക്. എൻ്റെ പൂച്ചക്കുട്ടി, നീ ഒന്ന് കാണായിരുന്നു, എന്താ സ്റ്റൈല്. ഞാൻ ഞാൻ കണ്ടു. എപ്പോ? നിങ്ങളൊക്കെ അയാളുടെ പേര് വിളിച്ച് ഒച്ചയുണ്ടാക്കിയില്ലേ, അപ്പം ഞാനും പുറത്തേക്ക് വന്നായിരുന്നു. ആണോ? എന്നിട്ട് നീ എന്താ ഇങ്ങനെ മിണ്ടാണ്ടിരിക്കുന്ന എൻ്റെ പൂച്ചക്കുട്ടി? അയാളെ കണ്ടിട്ടൊന്നും തോന്നിയില്ലേ നിനക്ക്? ധ്വനി ചോദിച്ചെന്തെല്ലൊരു സംശയത്തോടെ മുഖമുയർത്തി നോക്കി മീര. എന്തൊക്കെയാ ഈ പറയുന്നേ? എനിക്കെന്ത് തോന്നാനാ? അയാളെ കാണാൻ നല്ലതാ, ഭംഗിയുണ്ട്. അഭിനയം എനിക്കറിയില്ല, ഞാനങ്ങനെ സിനിമയൊന്നും കാണാറില്ലല്ലോ. എൻ്റെ ചോദ്യം ഞാൻ തിരിച്ചെടുത്ത എൻ്റെ കുഞ്ഞേ, എൻ്റെ കൊച്ചിന് ഇതൊന്നും മനസ്സിലാവാനുള്ള പ്രായമായിട്ടില്ല. ധ്വനിയൊന്ന് വിശ്വസിച്ചുകൊണ്ട് പറഞ്ഞതും അതിനൊന്ന് പുഞ്ചിരിച്ചു പെണ്ണ്. അത്രയും ഇഷ്ടം തോന്നിപ്പോയി ധ്വനിക്ക് അവളോട്. Hey A J, how are you? ഷോർട്ടിന് ശേഷം കാരവാനുള്ളിലേക്ക് കയറിയിരുന്ന ആദത്തിന്റെ അരികിലേക്കായി വന്നിരുന്നുകൊണ്ട് റീനെ വിളിച്ചതും വശ്യമായൊരു പുഞ്ചിരി അവന്റെ ചുണ്ടിലും വിരിഞ്ഞു. അതേ ചിരിയോടെ അവളുടെ കയ്യിലായി പിടിച്ചു വലിച്ച് തന്റെ മടിയിലേക്കായിരുത്തിക്കൊണ്ടവൻ ചായം പൂശി അവളുടെ അധരങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങി. വല്ലാത്തൊരാസക്തിയോട് അവൻ ഇറുകെ പുണർന്നു റീന. ഉരുക്ക് പോലുള്ള അവൻ്റെ ശരീരം, അതിൽ നിന്നും വമിക്കുന്ന വശ്യമായ സുഗന്ധം. ഒരുതരം ഉന്മാദാവസ്ഥയിൽ എത്തിയിരുന്നവൾ തന്നിലാകമാനം അലയുന്ന ദൃഢമായ കൈകൾ നേരിയ വസ്ത്രത്തിനുള്ളിലൂടെ പാഞ്ഞു കയറി മാറിനെ ഞെരിച്ചുകൊണ്ട് മുറുകുമ്പോൾ ഇനിയും മതിവരാതെ അവനിലേക്ക് ചേർന്ന് നിന്നവൾ ഒരു കൈയാൽ മാറിനെ ഞെരിച്ചുകൊണ്ട് അവൻ്റെ മറുകൈ അവളുടെ തുടയിടുക്കിലേക്ക് പാഞ്ഞു കയറുമ്പോൾ ഉടലൊന്നാകെ വെട്ടിവിറച്ചുകൊണ്ട് പിടഞ്ഞു പോയവൾ. സർ. ഒരു നിമിഷം എന്തൊക്കെയോ മോഹിച്ച ശരീരത്തിനെ നിരാശപ്പെടുത്തിക്കൊണ്ട് ഡോറിൽ തട്ടി വിളിച്ചുകൊണ്ടുള്ള പി എ ശർമ്മയുടെ വിളി വന്നതും നിരാശയോടൊന്ന് മുഖമുയർത്തി നോക്കിയവൾ അലസമായി ഒന്ന് നോക്കിക്കൊണ്ട് തന്നിലെ പിടിവിട്ട് എഴുന്നേറ്റ് പോകുന്നവനെ അങ്ങേയറ്റ നിരാശയിലും തെല്ലൊരു കൗതുകത്തോടെയും നോക്കി നിന്നുപോയി റീന. ഏജേ, എന്താ ഇത്? നമ്മൾ അകലാതിരിക്കാൻ മാത്രം എന്നെ മോഹിപ്പിക്കുന്ന ഒന്നും നിന്നിലില്ല Reena. So just leave from here. അത്രയും പറഞ്ഞ് മിററിലേക്ക് ഒരിക്കൽ കൂടി നോക്കി ഡോർ തുറന്ന് പുറത്തേക്ക് പോകുന്നവനെ അമർഷത്തോടെയും ദേഷ്യത്തോടെയും നോക്കി നിന്ന് പോയിരുന്നവൾ. റീനയുടെ സൗന്ദര്യത്തിനേറ്റ അടി തന്നെയായിരുന്നു ആ വാക്കുകൾ. ആക്ടർ ഏജയാണെന്നറിഞ്ഞ നിമിഷം മുതൽ ഉള്ളിൽ ആഗ്രഹിച്ചു കൂട്ടിയ പല മോഹങ്ങളും ഉണ്ടായിരുന്നു. എല്ലാം ഒരു നിമിഷം കൊണ്ട് വെറുതെ ആയതുപോലെ. മാം, ഷോട്ട് റെഡിയാണ്. പുറത്തുനിന്ന് വന്നുകൊണ്ട് അവിടെ പി എ പറഞ്ഞതും ഉള്ളിൽ തോന്നിയ ദേഷ്യവും നിരാശയും മറച്ചു വെച്ചുകൊണ്ട് അവളും പുറത്തേക്ക് പോയി. സർ, ഇനിയുള്ള സീന് ലൈബ്രറിയിൽ വെച്ചാ അത് ഇവിടെയുള്ള സ്റ്റുഡൻസിനെ തന്നെ വെച്ച് നാച്ചുറലായിട്ട് തന്നെ നമുക്ക് ഷൂട്ട് ചെയ്യാം. ഡയറക്ടർ വിശാൽ പറഞ്ഞതും അതിന് സമ്മതം അറിയിച്ചുകൊണ്ട് തന്റെ ഡയലോഗ്സിലേക്ക് മിഴികൾ പായിച്ചവൻ.
ഒരു കോളേജ് റൊമാൻറ്റിക് ലവ് സ്റ്റോറിയാണ്. ഫസ്റ്റ് ഹാഫ് ഉടനീളം ഷൂട്ട് കോളേജിൽ തന്നെ വെച്ചാണ് ഷൂട്ട്. ലൈബ്രറിയിൽ അപ്പോഴുള്ള സ്റ്റുഡൻസിനെ ഒന്നും അവിടെ നിന്ന് മാറ്റാതെ തന്നെയായിരുന്നു ഷൂട്ടിംഗ് പ്ലാൻ ചെയ്ത്. നാലോ അഞ്ചോ കുട്ടികൾ മാത്രമേ ലൈബ്രറിയിൽ ഉണ്ടായിരുന്നുള്ളൂ. അതുവരെ വായി നോക്കുന്നവരെല്ലാം ആ നിമിഷം ലൈബ്രറിയിൽ കയറാതെ പോകുന്നതിന് നിരാശ തോന്നിപ്പോയിരുന്നു. ഫു, എൻ്റെ പൂച്ചക്കുട്ടി വിളിച്ചപ്പോൾ കൂടെ പോയാൽ മതിയായിരുന്നു, ധ്വനി ഒരു നിശ്വാസത്തോടെ പറഞ്ഞു. ഏ, മീര അവിടെയാണുള്ളത്? ആർദ്ര അത്ഭുതത്തോടെ ചോദിച്ചു. ധ്വനി അതേന്ന് തലയാട്ടി. ഇരുവരും തെല്ലൊരു ആകാംക്ഷയോടെയായിരുന്നു നിന്നത്. ലൈബ്രറിയിലേക്ക് മറ്റാർക്കും തന്നെ കയറാൻ കഴിയാത്ത വിധം എ ജെയുടെ ഗാർഡ്സ് നിൽക്കുന്നുണ്ട്. മാം വന്ന് ഷൂട്ടിനെ കുറിച്ച് പറഞ്ഞു മുതൽ വാടിപ്പോയതാണ് മീരയുടെ മുഖം. ഒട്ടും താല്പര്യമില്ലെങ്കിൽ പോലും ആരെയും എതിർത്ത് ശീലമില്ലാത്തവൾ അനുസരണയോടെ കയ്യിലെടുത്തു വെച്ച ബുക്കുമായി ഇട്ടിരിക്കുന്ന ബെഞ്ചിലേക്കിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.